അപ്പം ഞാൻ നിൽക്കണ നമ്മുടെ ബ്രോയിലർ കോഴിയുടെ ഫാമിലാട്ടോ. നമ്മുടെ കോഴികളെ കണ്ടില്ലേ? സാധാരണ നമ്മൾ വെള്ള നിറത്തിലാണ് നമ്മുടെ ബ്രോയിലർ കോഴികൾ വരാറല്ലേ? എന്നാൽ അങ്ങനെയല്ല, കറുത്ത നിറത്തിലും വരും. കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കറുത്ത നിറത്തിലുള്ള നമ്മുടെ ബ്രോയിലർ കോഴികൾ കേട്ടോ. സാധാരണ നമുക്ക് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഒരു രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് നമ്മൾ ഓരോ ബാച്ചിൽ കറുത്ത കോഴികളൊക്കെ വരാറുണ്ട്. അത് എപ്പോഴെങ്കിലും. ഇത് കണ്ടോ, ഇത് എത്ര എണ്ണം നോക്ക്, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. നല്ല കറുത്ത കളറ്, ഇത് കറുപ്പും വെളുപ്പും കൂ വെളുപ്പും കൂടിയ കളറ്. നമുക്ക് ഈ പ്രാവശ്യം ഒരു പത്ത് പതിനഞ്ചെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എനിക്ക് വലിയ പിടുത്തമില്ല. അതാണ് നാടൻ കോഴികളുടെ എനിക്ക് നല്ല പ്യുവർ ബ്ലാക്ക് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം അങ്ങനെ ഒതുങ്ങിയിരിക്കട്ടെ. ഞാൻ ഇതിനെ പിടിച്ചിങ്ങോട്ട് മാറ്റിയിട്ടതാണ്. നമ്മുടെ രണ്ട് കൂട്ടിലുമായിട്ട് ഉണ്ടായിരുന്നതാണ്. ഇനിയൊരു അഞ്ചാറെണ്ണമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം നമുക്കൊരു പത്തിരുപത് എണ്ണത്തിന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി കാഴ്ച നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഒരെണ്ണം ചാടി കണ്ടോ, ഹൈ ജമ്പ് ചാടി പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ചാടും കേട്ടോ.